Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചു. അവിടുന്ന് നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും ആയുസ്സും ആരോഗ്യവും നൽകി സമാധാനം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ഈ രാത്രിയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ദുഃഖം, ഭാരം, പ്രയാസം, മറ്റാരോടും പങ്കുവെക്കാൻ കഴിയാത്ത നിങ്ങളുടെ ഏകാന്തതയിലെ ദുഃഖവും മനസ്സിൻ്റെ വിഷമങ്ങൾ ഓരോന്നും ഈ രാത്രിയിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും തേടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. നാളത്തെ നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമാണ്. നിന്റെ മോചനദ്രവ്യമായി ഈജിപ്തും നിനക്ക് പകരമായി എത്യോപ്യയും സേബായും ഞാൻ കൊടുത്തു. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവനു പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കിഴക്ക് നിന്ന് നിന്റെ സന്തതിയെ ഞാൻ കൊണ്ടുവരും, പടിഞ്ഞാറ് നിന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം രുചിച്ചറിയുവാൻ വീണ്ടും ഒരവസരം കൂടി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നുവരെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനന്തകോടി നന്മകളെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ പേര് ചൊല്ലി വിളിക്കുന്ന ഞങ്ങളുടെ സ്നേഹവാനായ ദൈവമേ, ഞങ്ങൾ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടായിരിക്കും. ഞങ്ങൾ അഗ്നിയിലൂടെ നടന്നാലും പൊള്ളലേൽക്കുകയില്ല, ജ്വാല ഞങ്ങളെ ദഹിപ്പിക്കുകയില്ല എന്നരുളി ചെയ്ത ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ജീവനെ നശിപ്പിക്കുവാൻ കരുത്തുറ്റതായ കരങ്ങളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കുന്നതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കരുത്തുറ്റ കരത്തിന്മേൽ ഞങ്ങൾ ആശ്രയിക്കുമ്പോൾ, ഞങ്ങൾ ആ കരത്തിൽ പിടിക്കുമ്പോൾ മറ്റൊന്നിനും മറ്റൊരു ശക്തിക്കും വ്യക്തിക്കും ഞങ്ങളെ തകർക്കാൻ കഴിയുകയില്ല. എന്തെന്നാൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെ കരം, അങ്ങയുടെ സമാധാനത്തിൻ്റെ കരം, അങ്ങയുടെ ശക്തിമത്തായ കരം ഞങ്ങളെ ചേർത്ത് പിടിച്ച്, അങ്ങയോട് ചേർത്ത് പിടിച്ച് ഞങ്ങളെ സംരക്ഷിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ഞങ്ങളെ സുഖപ്പെടുത്തുന്നു. അതിനാൽ ഞങ്ങൾ എന്തിനു ഭയപ്പെടണം? ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിനെ കീഴടക്കിയിരിക്കുന്ന, ഞങ്ങളുടെ ഹൃദയത്തെ തകർക്കുന്ന ഭയത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന് എന്നേക്കുമായി ഞങ്ങളെ സ്വതന്ത്രമാക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തകോടി നന്മ അനുഭവിക്കുവാൻ ഇന്ന് രാത്രിയിൽ ഒരു പുത്തൻ അഭിഷേകം നൽകി അങ്ങ് നൽകുന്ന അനുഗ്രഹം സ്വീകരിക്കുവാൻ, അങ്ങയുടെ രക്ഷ ഉൾക്കൊള്ളുവാൻ, അത് സ്വീകരിക്കുവാൻ, അത് മനസ്സിലാക്കുവാൻ ഒരു പുതിയ അഭിഷേകം നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ രക്ഷകനും വിമോചകനും പരിശുദ്ധനായ ദൈവവുമാണ്. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ ബഹുമാനിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വിലപ്പെട്ടവരാണ്, പ്രിയങ്കരരാണ് എന്ന് അങ്ങ് ഞങ്ങളെ കാണുമ്പോൾ എൻ്റെ ദൈവമേ, ഇന്നുവരെ ഞങ്ങൾക്കുണ്ടായ അവഗണനയും തിരസ്കരണവും എല്ലാം മാറിപ്പോകുന്നു. അതിൻ്റെ ദുഃഖം മാറിപ്പോകുന്നു. എൻ്റെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഞാൻ ബഹുമാന്യനാണ്, ബഹുമാന്യയാണ് എന്ന് ഞാൻ ഓർക്കുമ്പോൾ ദൈവമേ, എൻ്റെ ഹൃദയത്തിലെ ഭയം, അനേക വർഷങ്ങളായി തളം കെട്ടിക്കിടക്കുന്ന ദുഃഖം, ഇതെല്ലാം ഈ രാത്രിയിൽ നിശേഷം ഇല്ലാതായി പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായും ഞാൻ ആശ്രയിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. ശിഥിലീകരിക്കപ്പെട്ട, നാനാ വഴിക്കും പോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ദൈവപാതയിൽ നിന്നും അകന്നുപോയ ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ചാർച്ചക്കാരെ, ബന്ധുമിത്രാദികളെ എല്ലാം ഈശോയെ അങ്ങ് വീണ്ടും ഒരുമിച്ച് അങ്ങയുടെ സ്നേഹത്തിൽ വീണ്ടും ഒരുമിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾ ഒരേ ഹൃദയത്തോടെ ഒരേ മനസ്സോടെ ദൈവത്തെ സ്തുതിക്കുന്നതിന്, കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിന്, ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി ഒരേ ഹൃദയത്തോടെ സ്വീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതം ധന്യമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളുടെ ശരീരത്തിന്റെ രോഗം മാറ്റി, മനസ്സിന്റെ ദുഃഖമകറ്റി, ഹൃദയത്തിന്റെ ഭയം മാറ്റി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ആരോഗ്യമുള്ള ഒരു ശരീരവും മനസ്സും നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഈ രാത്രിയിൽ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടട്ടെ. ഈ രാത്രിയിൽ ദൈവത്തിന്റെ സംരക്ഷണം പ്രത്യേകമായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. കർത്താവേ, അങ്ങയുടെ പരിപാലനയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും ക്ഷമിച്ച് ഒരു പുത്തൻ അഭിഷേകം നൽകി രാത്രിയിൽ സന്തോഷത്തോടെ ദൈവസന്നദ്ധിയിൽ ദൈവത്തിന് നന്ദി അർപ്പിച്ച് രാത്രിയിൽ ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിരാവിലെ നിന്റെ മഹത്വം ദർശിച്ച് ഉണരുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ അനന്തമായ സ്നേഹത്താൽ നിങ്ങളുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം, പ്രാർത്ഥനയും മാതൃവാത്സല്യവും നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും നിങ്ങളുടെ വസ്തുവകകൾക്കും ചുറ്റും ദൈവത്തിന്റെ ശക്തരായ ദൂതർ കാവലുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിങ്ങളുടെ പൂർവികരോടും ബന്ധുമിത്രാദികളോടും ജീവിത പങ്കാളിയോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ സംരക്ഷണത്തിൽ നിങ്ങളെല്ലാവരും എപ്പോഴുമായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.